പണ്ടൊക്കെ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യർക്കിടയിൽ ജീവിക്കുന്നൊരു പ്രതീതിയായിരുന്നു. അങ്ങനെ അല്ലാതെ പറഞ്ഞുകൂടാ പൂർണ്ണമായിട്ടും. എങ്കിലും ധാരാളമായി വിവിധ തരം പാമ്പുകൾ ഇന്ന് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പാമ്പുകളെ പലതരത്തിൽ കാണാം. നമ്മൾ സാധാരണ പാമ്പെന്നൊക്കെ വിളിക്കുന്നത് ഈ വെള്ളം അടിക്കുന്നവരെയാണ്. അടിച്ച് താഴെ കിടക്കുമ്പോൾ എട്ടടി വീരൻ, മൂർഖൻ, കരിമൂർഖൻ, നിലംപൊളപ്പൻ, ചേനത്തണ്ടൻ എന്നൊക്കെ പറഞ്ഞ പേരുകളിൽ വിളിക്കും. അത് ഒരു തരം പാമ്പുകൾ. ആ പാമ്പുകൾ സത്യം പറഞ്ഞാൽ അവരുടെ കുടുംബത്തിനും അവർക്കുമൊക്കെ നാശം ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഈ റോഡ് സൈഡിൽ വഴിയരികിൽ കിടന്നുറങ്ങുന്നു. ഒരർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ അവരൊക്കെ ഈ അലഞ്ഞു തിരിയുന്ന പട്ടികൾക്കൊരു കൂട്ടാണ് എന്ന് മാത്രമല്ല, പട്ടികളിങ്ങനെ ഓടിപ്പോകുമ്പോൾ എന്തെങ്കിലും ഒരു വസ്തു കാണുന്നു എന്ന് തോന്നുമ്പോൾ അത് കാല് പൊക്കി മുള്ളാറുണ്ട്. ആ മുള്ളുന്നതിനൊരു കാരണമായി മാറുന്ന ഒരു ഗുണമെങ്കിലും അത്തരം പാമ്പുകളെ കൊണ്ടുണ്ട്. അത് ഒരിനം പാമ്പുകൾ. എന്നാൽ രണ്ടാമത് വേറൊരിനം പാമ്പുകളുണ്ട്. ആ പാമ്പുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വർഗീയ വിദ്വേഷം മൂത്ത് ഒരു ബോധവും പൊക്കണവുമില്ലാതെ ഈ വെറും പാമ്പായി മാറിയിരിക്കുന്നൊരവസ്ഥയുണ്ട്. അത്തരം ചില പാമ്പുകൾ ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ ധാരാളമായി കാണാറുണ്ട്. അല്ലെങ്കിൽ അവിടെയാണ് കാണുന്നത്. പണ്ട് പാടിയ പാട്ടിൽ ചോദിക്കുന്നത് പോലെ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തലയായിക്കാൻ മണ്ണിലിടമില്ലെന്ന് പറയുന്നത് പോലെ ഇപ്പം മനുഷ്യപുത്രന്മാർക്ക് കയറാൻ സാമൂഹ്യ മാധ്യമത്തിൽ ഇടമില്ലാത്ത സ്ഥിതിയാണ്. കാരണം അവിടെയെല്ലാം പാമ്പുകൾ പൂന്ത് വിളയാടുകയാണ്. അതുപോലത്തെ ഒരു പാമ്പിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആ പാമ്പിനെ ഒന്ന് കാണുക, കേൾക്കുക.
നിങ്ങളെ ഇന്ത്യയുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അപ്പൊ ഇസ്രായേലിന്റെ കൂടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ഖുറാൻ മാത്രം വായിച്ചിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കൊണ്ട് ഞങ്ങൾക്ക് എന്താ ഗുണമുള്ളത്? ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ട്, നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളടുത്ത് ടെക്നോളജി ഉണ്ടോ? എന്തുണ്ടേ ഉള്ളത്?
എന്തുണ്ടയാണുള്ളതെന്ന് ഉണ്ടയുള്ള ഒരാൾ ചോദിക്കുകയാണ്, എന്തുണ്ടയാണുള്ളതെന്ന്. സത്യം പറഞ്ഞാൽ ഈ പാമ്പ് വർത്തമാനം പറയുമ്പോൾ ഇവനൊരു ഉണ്ടയില്ലാത്തവനാണ് എന്നെല്ലാവരെയും ബോധ്യപ്പെടുത്തുക. എന്നിട്ട് അവൻ പറയുന്നത് ഉണ്ടയാണുള്ളത് എന്നാണ്. പുള്ളി പറയുന്നത് ഇസ്രയേൽ നമുക്ക് എപ്പോഴും സഹായം കിട്ടുന്ന രാജ്യമാണ്, ബാക്കിയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എന്തുവാ കിട്ടുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇവൻ്റെ പേരും സ്ഥലമൊന്നും എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവനോട് വിളിച്ച് പറഞ്ഞു കൊടുക്കണം, എടാ മോനെ, എന്തെങ്കിലുമൊക്കെ കാശ് കിട്ടുന്നതും എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞതുപോലെ സ്പ്രേ അടിക്കുന്നതും എന്തെങ്കിലുമൊക്കെ ഇറുക്കമുള്ള അടിവസ്ത്രം തയ്ച്ചിടുന്നതും പിന്നെ എന്തെങ്കിലുമൊക്കെ കടയിൽ കച്ചവടം നടക്കുന്നതും എന്തെങ്കിലുമൊക്കെ കൂലിപ്പണിക്കാർക്ക് പണി കിട്ടുന്നതും എന്തെങ്കിലുമൊക്കെ ടാക്സിക്കാർക്ക് ഓട്ടം കിട്ടുന്നതും എന്തെങ്കിലും രാഷ്ട്രീയക്കാർക്ക് പിരിവ് കിട്ടുന്നതും എന്തെങ്കിലും കിഡ്നിയോ ലിവറോ അടിച്ച് പോയി കിടക്കുന്നവന് ഒരു ചാരിറ്റി ആയിട്ടുള്ള സഹായം കിട്ടുന്നതും വരുന്നതൊന്നും ഇസ്രയേലിൽ നിന്നല്ല മോനെ എന്ന് അവനോടൊന്ന് പറഞ്ഞു കൊടുക്കണം. ആരെങ്കിലും യൂറോപ്പിൽ നിന്നും അല്ലെന്ന് പറഞ്ഞു കൊടുക്കണം. ആകെ വരുന്നത് ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് എന്ന് പറയുന്നു പറഞ്ഞു കൊടുക്കണം. പിന്നെ ടെക്നോളജി എന്താണെന്നാണ് ചോദിക്കുന്നത്? ടെക്നോളജി മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ടെക്നോളജി ഉണ്ടോന്നാണ് നിസ്കരിക്കാനൊന്നും ഓടി നടക്കുന്നതിന്? ടെക്നോളജി ഉണ്ട്. ആ ടെക്നോളജി കൊണ്ടല്ലേ നിനക്ക് ഈ ചൊറിച്ചിലുണ്ടാവുന്നതും കടിയുണ്ടാവുന്നതും എല്ലാം. അതൊരു വളരെ നിശബ്ദമായ ടെക്നോളജിയാണ്.
ടെക്നോളജിക്കലി തറോട്ടിക്കലി നിക്കൽ പ്രോപ്പർട്ടി എന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? എന്ത് ടെക്നോളജിയാണ് നിനക്ക് അറിയേണ്ടത്? ഏതായാലും ടെക്നോളജി ഇല്ല, ഉണ്ടയുണ്ട് എന്നാണ് അവൻ പറയുന്നത്. അടുത്ത തീർന്നില്ല.
ഉണ്ട് ഞങ്ങളുടെ അടുത്തുള്ളത് നിസ്കാരത്തായമ്പ.
ആ
അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ഗുണമില്ല. നിങ്ങൾക്ക് ടെക്നോളജി ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കും.
ആ ആ
അതില്ലല്ലോ. ടെക്നോളജി ഇസ്രായേലിന്റെ കൂടെയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇസ്രായേലിന്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. കാരണം ഞങ്ങൾക്കൊരു യുദ്ധം വരുമ്പോഴോ ഞങ്ങളുടെ രാജ്യത്തിന് നേരെ വേറെ രാജ്യം വരുമ്പോഴോ ഇന്ത്യ ആക്രമിക്കുന്നത് ഇസ്രായേലിനെ ആക്രമിക്കണ പോലെയാണ്, അതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ അടിക്കും എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഉം ഉം ഉം
അല്ലാതെ അഞ്ചു നേരം നിസ്കരിക്കണ്ടേ, അള്ളാന്ന് പറഞ്ഞ കറിയണ്ടേ, ഖുർആൻ വായിക്കണ്ടേ, നിസ്കാരത്തായ്മ എന്ന് പറഞ്ഞവരെ ഞങ്ങൾ എന്തിനാണ് സ്നേഹിക്കുന്നത്? എന്താ കൊണ്ട് ഗുണം? ഈ രാജ്യത്തിന് എന്ത് ഗുണമുള്ളത്?
ഉം
നിങ്ങൾക്ക് ഈ പൂങ്കണ്ണീര് വരുമ്പോ നിങ്ങളെ കൂടെ ഞങ്ങളും പൂങ്കണ്ണീര് വരുത്തണം എന്ന് പറയണത് എന്ത് തരം ലോജിക്കാണ്?
അതാണ് അതാണ് അവൻ ചോദിക്കുന്നത്. അതായത് ഇന്ത്യയെ അടിക്കുമെന്ന് പറഞ്ഞാൽ ഇസ്രയേൽ അടിക്കുമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇവൻ ഏതുറക്കത്തിൽ സ്വപ്നം കണ്ടയാന്ന് അറിഞ്ഞുകൂടാ, അതോ ഇനി വെള്ളം അടിച്ചപ്പോൾ സ്വപ്നം കണ്ടയാന്നോന്നും അറിഞ്ഞുകൂടാ. അതല്ല, ഇവൻ ഈ ഒരു ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് ഡോക്ടറെ കാണിച്ച് രണ്ട് ഗുളിക കഴിപ്പിക്കണം. ഇനി ഗുളികയൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഇവനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഗുളിക വാങ്ങിച്ചു കൊടുത്ത് ഈ അസുഖം നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. യവൻ പറയുന്നതിൽ ചരിത്രവും ഇല്ല, യവൻ പറയുന്നതിൽ സത്യവും ഇല്ല, യവൻ പറയുന്നതിൽ വർത്തമാനവും ഇല്ല, ഭാവിയുമില്ല, ഒന്നുമില്ല. യവന് ഉപയോഗമില്ലാത്ത ഉണ്ടയുണ്ട് എന്നുള്ളതല്ല, വേറൊന്നുമില്ല. കഷ്ടം. ഇങ്ങനെയുള്ള പാമ്പുകളെയും നമ്മളിതിൻ്റെ ഇടയ്ക്ക് കണ്ടുമുട്ടാറുണ്ട്. അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ ഈ നിസ്കാരത്തഴമ്പും പള്ളിയിൽ പോകുന്നവരുമൊക്കെ ആയിട്ടുള്ള അള്ളാ എന്നൊക്കെ വിളിക്കുന്നവരോട് പെട്ടെന്ന് തന്നെ ഒരു ടെക്നോളജി ഉണ്ടാക്കാൻ പറയാം. ടെക്നോളജി ഉണ്ടാക്കി നിനക്ക് എവിടെയെങ്കിലും നിന്നെ കാണിച്ചു തരികയോ സാമൂഹ്യ മാധ്യമത്തിൽ ഇട്ട് തരികയോ അല്ലെങ്കിൽ വീടറിയാമെങ്കിൽ പോസ്റ്റിൽ അയക്കുകയോ എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് നീ ടെക്നോളജി കണ്ടിട്ട് പിന്നെ പിന്തുണയ്ക്കണം. കേട്ടല്ലോ? Thanks, ഒത്തിരി thanks.